ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് August മാസഫലം വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാന പാദം അനിഴം തൃക്കേട്ട നക്ഷത്രക്കാർക്ക് August മാസം എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. അപ്പം നമ്മൾ ഈ ഫലം പറയുന്നതിന് മുമ്പ് ഈ വൃശ്ചികക്കൂറുകാരുടെയും വൃശ്ചിക ലഗ്നക്കാരുടെയും August മാസത്തിലെ ഗ്രഹസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ഇപ്പോൾ ജന്മ ലഗ്ന രാശ്യാധിപനായിട്ടുള്ള ചൊവ്വ, ആ ചൊവ്വ ഇപ്പോൾ നേട്ടത്തിൻ്റെ സ്ഥാനത്ത് പതിനൊന്നിൽ നിൽക്കുകയാണ്. സൂര്യനാണെങ്കിൽ August പതിനേഴിന് ഭാഗ്യസ്ഥാനത്ത് നിന്ന് കർമ്മസ്ഥാനത്തേക്ക് രാശി മാറുന്നു. ബുധനാണെങ്കിൽ ഭാഗ്യസ്ഥാനത്ത് ഒൻപതിൽ നിൽക്കുന്നു. മുപ്പതിന് August മുപ്പതിന് ഒൻപതിൽ നിന്നും പത്തിലേക്ക് രാശി മാറുന്നു. ഗുരു ആണെങ്കിൽ അഷ്ടമത്തിൽ നിൽക്കുകയാണ്. ശുക്രനും അഷ്ടമത്തിൽ നിൽക്കുന്ന സമയമാണ്. അതുപോലെ ആ ശുക്രനാണെങ്കിൽ August ഇരുപത്തി ഒൻപത് ഒന്നിന് അഷ്ടമത്തിൽ നിന്നും ഭാഗ്യസ്ഥാനത്തേക്ക് മാറുന്നു. ശനി അഞ്ചില് സ്ഥിതിയുണ്ട്. ആ ശനി വക്രത്തിലാണ് സഞ്ചരിക്കുന്നത്. രാഹു നാലിലുണ്ട്. കേതു പത്തിലും സ്ഥിതി ചെയ്യുന്ന സമയമാണ്. അപ്പൊ ഈ ഗ്രഹസ്ഥിതി അനുസരിച്ച് നമുക്ക് ഈ വൃശ്ചികക്കൂറുകാരുടെയും വൃശ്ചിക ലഗ്നക്കാരുടെയും August മാസത്തിലെ ആരോഗ്യസ്ഥിതി പൊതുവായിട്ട് എങ്ങനെയാകും എന്ന് നോക്കാം. അപ്പൊ ആരോഗ്യസ്ഥിതി നമ്മൾ നോക്കുമ്പോൾ ആദ്യം നമുക്ക് ആ സുഖസ്ഥാനത്ത് നിൽക്കുന്നത് രാഹുവാണ്. അപ്പൊ നാലിൽ സു സുഖസ്ഥാനത്ത് രാഹു, അഷ്ടമത്തിലാണ് ഗുരുശുക്രന്മാർ. രണ്ട് ശുഭഗ്രഹങ്ങൾ അഷ്ടമത്തിലാണ് നിൽക്കുന്നത്. അതുപോലെ ആറാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ, ആ ചൊവ്വയാണെങ്കിൽ രണ്ടില് ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പൊ നമ്മൾ ഈ കൂറുകാരും ഈ ലഗ്നക്കാരും ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. പ്രത്യേകിച്ച് ഈ ഡയബറ്റിക് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉള്ളവർ, അതുപോലെ ഹൃദയ സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവർ, ബ്രീത്തിങ് ട്രബിൾ ഉള്ളവർ, ഒബീസിറ്റി പ്രോബ്ലങ്ങളുള്ളവർ, അവർ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. ചിലർക്ക് ഈ നാഭിക്ക് താഴെ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഇൻഫെക്ഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവർ അതിലും കെയർ വേണം. അതുപോലെ ഈ ആറാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ രണ്ടിൽ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ് എന്നുള്ളത് കൊണ്ട് പൊതുവെ നമ്മൾ ആഹാരത്തിലും ശ്രദ്ധിക്കണം. അതുപോലെ കഴിവതും നമുക്ക് ഫാറ്റി ആയിട്ടുള്ള അതുപോലെ സ്പൈസി ആയിട്ടുള്ള ഫുഡുകളൊക്കെ ഒഴിവാക്കണം. അതുപോലെ ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിലും ശ്രദ്ധ കൊടുക്കേണ്ടുന്ന സമയമാണ്. കാരണം ഏഴാം ഭാവാധിപനായിട്ടുള്ള ആ ശുക്രനാണെങ്കിൽ അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. ഇനി നമുക്ക് തൊഴിൽ സ്ഥിതി എങ്ങനെ നോക്കാം. തൊഴിൽ സ്ഥിതി ചിന്തിക്കുമ്പോൾ പത്താം ഭാവാധിപൻ സൂര്യനാണ്. ആ സൂര്യൻ എട്ട് പതിനൊന്ന് ഭാവാധിപനായിട്ടുള്ള അത് ഭാവാധിപന്മാര ഭാവാധിപനായിട്ടുള്ള ബുധനുമായിട്ട് ആദ്യ പകുതി ഒൻപതിലും അവസാന പകുതി ആ സൂര്യൻ പത്തിലേക്കും രാശി മാറും. പത്തിൽ കേതുവുള്ള സമയമാണ്. അപ്പൊ ആദ്യ പകുതിയൊക്കെ തൊഴിലിൽ സ്ഥി തൊഴിൽ സ്ഥിതിയൊക്കെ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ പൊതുവെ അനുകൂലമായിട്ടുള്ള സ്ഥിതിയാണ്. കാരണം ഭാഗ്യസ്ഥാനത്ത് ആ കർമ്മ ഭാവാധിപനായിട്ടുള്ള സൂര്യനും അതുപോലെ ഈ നേട്ടത്തിൻ്റെ സ്ഥാനാധിപതിയായിട്ടുള്ള ബുധനുമായിട്ട് യോഗം ചെയ്ത് നിൽക്കുന്നുണ്ട് ഭാഗ്യസ്ഥാനത്ത്. ആദ്യ പകുതി തൊഴിൽ ഗുണാനുഭവം ഉണ്ടാകും. ചിലർക്ക് തൊഴിലിൽ ഭാഗ്യം ഉണ്ടാകും. പ്രത്യേകിച്ച് ഇന്റലക്ച്വൽ ആയിട്ടുള്ള പെർഫോമൻസ് ഒക്കെ നടത്തുന്നവർക്ക് വളരെ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമാണ്. അവർക്ക് അവരുടെ മേഖലയിലൊക്കെ റെപ്യൂട്ടേഷൻ, എന്തെങ്കിലും അംഗീകാരമൊക്കെ ഉണ്ടാകും. അവസാനത്തെ പകുതിയാവുമ്പോൾ ഈ പത്താം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ പത്തിൽ വരുന്നു എങ്കിലും ആ സൂര്യന് കേതുവുമായിട്ടുള്ള യോഗം വരുന്നു. അപ്പൊ തൊഴിലില് ഒരു സംതൃപ്തി കുറവ്, തൊഴിൽ സ്ഥിതിയൊക്കെ ശക്തമാണ് എങ്കിലും തൊഴിലിടത്ത് ഒരു സംതൃപ്തി കുറവിന് സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഈ സർക്കാർ സർവീസിലുള്ളവര്, അതായത് മേലുദ്യോഗസ്ഥര്, അവർ കൂടുതൽ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. പ്രത്യേകിച്ച് അവര് ഫയലുകളിലൊക്കെ പ്രധാനപ്പെട്ട തീരുമാനങ്ങളൊക്കെ എടുക്കുമ്പോൾ കഴിവതും മറ്റു മുതിർന്നവരുമായിട്ട് കൂടിയാലോചിച്ച്, മറ്റു സീനിയർ ഉദ്യോഗസ്ഥരുമായിട്ട് കൂടിയാലോചിച്ച് വേണം അത്തരത്തിലുള്ള തീരുമാനം എടുക്കാൻ. കാരണം അതിൽ ആ തീരുമാനം എടുക്കുന്നിടത്ത് ചില പ്രയാസങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് ഹയർ തലത്തിൽ വർക്ക് ചെയ്യുന്നവർ. അതുപോലെ ഈ ക്രിയേറ്റീവ് വർക്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന നേട്ടമൊന്നും ഉണ്ടാകണമെന്നില്ല. അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ഗുരു അഷ്ടമത്തിലാണ് സഞ്ചരിക്കുന്നത്. അതുമാത്രമല്ല, തൊഴിലിടത്ത് കൂടെ വർക്ക് ചെയ്യുന്നവരുടെയൊക്കെ ഒരു സഹകരണം, സഹായമൊക്കെ കുറയാനും സാധ്യതയുണ്ട്. ഇപ്പൊ തൊഴിലന്വേഷകരെ സംബന്ധിച്ചിടത്തോളം ചില മേഖലകളിൽ വർക്ക് ചെയ്യുന്നവർ, പ്രത്യേകിച്ച് ഇപ്പൊ പോലീസ് ഫോഴ്സിൽ വർക്ക് ചെയ്യുന്നവർ, ഫയർ ഫോഴ്സിൽ വർക്ക് ചെയ്യുന്നവർ, ഡിഫൻസ് ഫോഴ്സിൽ വർക്ക് ചെയ്യുന്നവർ, ഇലക്ട്രിസിറ്റി വർക്ക് ചെയ്യുന്നവർ, അവർക്കൊക്കെ ഗുണാനുഭവം ഉണ്ടാകും. അതേസമയം ഇത്തരം മേഖലകളിൽ, എഞ്ചിനീയറിംഗ് മേഖല, ഇത്തരം മേഖലകളിലൊക്കെ ജോലി അന്വേഷിക്കുന്നവർക്ക് പൊതുവെ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം കാണുന്നുണ്ട്. അവർക്ക് തൊഴിൽ ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. അതേസമയം വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് അവർക്ക് ഇപ്പം നിലവിലുള്ള തടസ്സങ്ങൾ ക്രമേണ മാറും എന്ന് തന്നെ പറയാം. കാരണം ഈ പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ അഷ്ടമത്തിൽ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ പന്ത്രണ്ടാം ഭാവസംബന്ധമായ കാര്യങ്ങൾക്കൊക്കെ ചില ആ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടാൻ സാധ്യതയുണ്ട്. ഇനി ഈ വൃശ്ചികക്കൂറിൽപ്പെടുന്ന ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പോൾ ധനഭാവാധിപൻ അതുപോലെ എട്ടിൽ നിൽക്കുന്ന സമയമാണ്.
അതുപോലെ തന്നെ അഷ്ടമ ഭാവാധിപനായിട്ടുള്ള ബുധനാണെങ്കിൽ ഭാഗ്യസ്ഥാനത്ത്. അതുപോലെ പത്ത് വരെ ബിസിനസ് കാരകനായിട്ടുള്ള ബുധൻ വക്രത്തിൽ സഞ്ചരിക്കുകയാണ്. അപ്പൊ ആദ്യ പകുതി നമ്മൾ ഈ ബിസിനസ്സുകാരെ അല്പം ശ്രദ്ധിക്കണം. അവരുടെ തീരുമാനങ്ങളൊക്കെ എടുക്കുമ്പോൾ, അല്ലെങ്കിൽ ബിസിനസ് സംബന്ധമായിട്ടുള്ള പ്ലാൻ, അതുപോലെ സ്ട്രാറ്റജി, ഇവയൊക്കെ രൂപപ്പെടുത്തുന്നവർ അല്പം ശ്രദ്ധിക്കണം. ആദ്യ പകുതി ബുധൻ വക്രസ്ഥിതിയിലാണ്. അവസാന പകുതിയൊക്കെ ആകുമ്പോൾ ശുക്രൻ ഈ അഷ്ടമരാശിയിൽ നിന്നും ഭാഗ്യസ്ഥാനത്തേക്ക് മാറുന്നുണ്ട്. അത് ബിസിനസ് കാരകനായിട്ടുള്ള ബുധനും ആ ഭാഗ്യസ്ഥാനത്ത് നേർസഞ്ചാരത്തിൽ വരുന്നുണ്ട്. വക്രസ്ഥിതിയൊക്കെ മാറി നേർസഞ്ചാരത്തിൽ വരുന്നുണ്ട്. അതൊക്കെ ബിസിനസ്സിൽ അവസാനത്തെ പകുതി ആദ്യ പകുതിയേക്കാൾ കൂടുതൽ ഗുണാനുഭവം ഉണ്ടാകും. ബിസിനസ്സിൽ പുരോഗതി, ലാഭവർദ്ധനവ് ഒക്കെ ദൃശ്യമാകുന്ന സമയമായിരിക്കും. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പൊ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം രവി ബുധനൊക്കെ തന്നെ ഒൻപതില് നിൽക്കുന്ന സമയമാണ്. അത് ഗുണകരമാണ്. അതുപോലെ രണ്ടും അഞ്ചും ഭാവാധിപനായിട്ടുള്ള ഗുരു, ആ ഗുരുവൊക്കെ അഷ്ടമത്തിലാണ്. അതുപോലെ മൂന്നാം ഭാവാധിപനായിട്ടുള്ള ശനിയാണെങ്കിൽ അഞ്ചിൽ വക്രത്തിലാണ്. ഇപ്പൊ വിദ്യാർത്ഥികൾ പൊതുവെ ഇപ്പൊ ഈ ബുധനും സൂര്യന്റെയും സ്ഥിതി പോയി കഴിഞ്ഞാൽ മറ്റു ഗ്രഹങ്ങളുടെയൊക്കെ സ്ഥിതി അത്രത്തോളം അനുകൂലമല്ല എന്നുള്ളത് കൊണ്ട് പഠനത്തിൽ ഒരു ശ്രദ്ധ കൂട്ടണം. അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും കോഴ്സുകളൊക്കെ തിരഞ്ഞെടുക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ആ തിരഞ്ഞെടുക്കുന്നതിലൊക്കെ ഒരു കെയർ വേണം. അതുപോലെ കോമ്പറ്റേറ്റീവ് തലത്തിൽ പങ്കെടുക്കുന്നവർക്ക് പൊതുവെ ഒരു ധൈര്യക്കുറവുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ അത് ശ്രദ്ധിക്കണം. കാരണം ഈ മൂന്നാം ഭാവാധിപനായിട്ടുള്ള ശനി, ആ ശനി വക്രത്തിൽ സഞ്ചരിക്കുകയാണ്. അപ്പോൾ ഒരു ആത്മധൈര്യം ഇല്ലായ്മ, ഒരു ധൈര്യക്കുറവ്, കോമ്പറ്റേറ്റീവ് തലത്തിലൊക്കെ പങ്കെടുക്കുന്ന പങ്കെടുക്കാനൊക്കെ ഒരു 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 ധൈര്യക്കുറവൊക്കെ ഈ കൂറുകാരുടെ ഭാഗത്ത് ഉണ്ടാകാം. അവിടെ നമ്മൾ അപ്പോൾ കൂടുതൽ പരിശ്രമമൊക്കെ നടത്തണം. കൂടുതൽ എഫർട്ടൊക്കെ നടത്തിയാൽ മാത്രമേ അവർക്ക് ഉയർന്ന സ്കോറ് സാധ്യമാവുകയുള്ളൂ എന്നും കൂടെ മനസ്സിലാക്കുക. അതുപോലെ ഉന്നത പഠനമൊക്കെ നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ ഗവേഷണം നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ ഗുണാനുഭവം ഉണ്ടാവുന്ന സമയമാണ്. കാരണം ഒൻപതിലൊക്കെ ശുക്രന്റെ സ്ഥിതി വരുന്നുണ്ട്, ഒൻപതില് ബുധന്റെ സ്ഥിതിയുണ്ട്, അതുപോലെ ആദ്യ പകുതിയൊക്കെ ഒൻപതിൽ സൂര്യന്റെ സ്ഥിതിയൊക്കെ ഉണ്ട്. ആ രവി ബുധനൊക്കെ ഒരു നിപുണ യോഗം ചെയ്യുന്നുണ്ട് അവിടെ. അപ്പോൾ ഉന്നത പഠനം നടത്തുന്നവർക്ക്, ഗവേഷകർക്ക് ഒക്കെ തന്നെ ഗുണാനുഭവം ഉണ്ടാവുന്ന സമയമാണ്. മാത്രമല്ല വിദേശത്തൊക്കെ ഉന്നത പഠനം ഗവേഷണമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അവർക്കും ഗുണാനുഭവം ഉണ്ടാകും. അതുപോലെ വിദേശത്തൊക്കെ പഠന വായ്പകളൊക്കെ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ആ പഠന വായ്പ കിട്ടുന്നതിന് എന്തെങ്കിലും തടസ്സങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ മാറി പഠന വായ്പകൾ അനു അനുവദിച്ച് കിട്ടുന്നതിനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഇനി ധനസ്ഥിതി. ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ ധനഭാവാധിപൻ എന്ന് പറയുന്നത് ഗുരുവാണ്. ആ ഗുരു അഷ്ടമത്തിലാണ്.
ധനകാരകനും കൂടിയാണ് ആ ഗുരു. അപ്പൊ ധനഭാവാധിപനും ധനകാരകനുമായിട്ടുള്ള ഗുരു ഇഷ്ടസ്ഥാനത്തല്ല. അതുപോലെ എട്ടും പതിനൊന്നും ഭാവാധിപനായിട്ടുള്ള budhan ഭാഗ്യസ്ഥാനത്തുണ്ട്. ലഗ്നാധിപനായിട്ടുള്ള ചൊവ്വയാണെങ്കിൽ നേട്ടത്തിന്റെ സ്ഥാനത്തുണ്ട്. അപ്പൊ ധനനേട്ടമൊക്കെ ഉണ്ടാകാമെങ്കിലും അത് നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെയുള്ള ഒരു നേട്ടം ഉണ്ടാകണമെന്നില്ല എന്ന് മനസ്സിലാക്കുക. കാരണം ധനകാരകൻ അഷ്ടമത്തിൽ നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് നമ്മൾ ധനം കൈകാര്യം ചെയ്യുന്നതിൽ, ഇപ്പൊ ധനം കൊടുക്കൽ വാങ്ങലൊക്കെ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു കെയർ വേണം. ധനനഷ്ടമൊക്കെ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ വായ്പകളൊക്കെ, ആ വായ്പകൾക്കൊക്കെ അപേക്ഷിച്ചിട്ടുള്ളവർക്ക് ആ വായ്പകൾ കിട്ടുന്നതിനുള്ള തടസ്സങ്ങളൊക്കെ മാറും. ചിലർക്ക് അവരുടെ വ്യവഹാരത്തിൽ നിന്ന് ഇപ്പൊ എന്തെങ്കിലും കേസുകളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ ചില സാമ്പത്തിക നേട്ടം ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഇപ്പൊ അഷ്ടമത്തിൽ നിൽക്കുന്ന ഗുരുവും ശുക്രനും ഒക്കെ തന്നെ രണ്ടില് ദൃഷ്ടി ചെയ്യുന്ന സമയമായതുകൊണ്ട് ചിലർക്ക് അവർ പ്രതീക്ഷിക്കാത്ത മേഖലയിൽ നിന്ന് അപ്രതീക്ഷിതമായിട്ടുള്ള സോഴ്സുകളിൽ നിന്ന് ധനാഗമം ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. അതായത് സഡനായിട്ട് ഒരു ഗെയിൻ അവർക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ചില ഈ ഇമ്മീഡിയറ്റ് ആയിട്ട് ഗെയിൻ കിട്ടുന്ന പ്രോജക്റ്റുകളിലൊക്കെ കാശ് മുടക്കുന്നതിന് അനുകൂല സമയമല്ല. അതുകൊണ്ട് ഈ സമയത്തൊക്കെ അവർ ഭാവിയിലൊക്കെ ദീർഘകാലാടിസ്ഥാനത്തിൽ സാമ്പത്തിക ഗുണം കിട്ടുന്ന കാര്യങ്ങളിലേക്ക് പണം മുടക്കുന്നതിന് അനുകൂലമായിട്ടുള്ള സമയമായിട്ട് കാണുന്നുണ്ട്. മൊത്തത്തിൽ പണം കൈകാര്യം ചെയ്യുന്നതിൽ അല്പം കെയർ കൊടുക്കേണ്ടുന്ന സമയമായിട്ട് നമ്മൾ കാണുക. സമ്പാദ്യത്തിലൊക്കെ ഒരല്പ കുറവൊക്കെ വരാൻ സാധ്യതയുണ്ട് എന്ന് നമ്മുടെ മനസ്സിലാക്കുക. ഇനി നമുക്ക് വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെ നോക്കാം. ഇപ്പോൾ വിവാഹം ആലോചിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ അഷ്ടമത്തിൽ സഞ്ചരിക്കുകയാണ് ഇരുപത് ഇരുപത് വരെ. ഇരുപത്തൊന്നിന് ഭാഗ്യസ്ഥാനത്തേക്ക് വരുന്നു. അപ്പോൾ വിവാഹ ആലോചനകളിൽ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ അല്ലെങ്കിൽ ആലോചനകളിൽ താല്പര്യക്കുറവൊക്കെ ആദ്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ ചിലർക്ക് ഇഷ്ട പങ്കാളിയെ കണ്ടെത്തുന്നതിലൊരു കൺഫ്യൂഷൻ ഉണ്ടാകും. അതുപോലെ തന്നെ അപ്പോൾ ഇരുപത്തി ഒന്നൊക്കെ കഴിയുമ്പോൾ ആഗസ്റ്റിൻ്റെ അവസാന വാരമൊക്കെ ആകുമ്പോൾ ജീവിത പങ്കാളി അതായത് സെലക്ട് ചെയ്യുന്നതിനും വിവാഹ ആലോചനകൾ കുറച്ചുകൂടെ സ്മൂത്ത് ആകുന്നതിനുമൊക്കെ സാധ്യത ഉണ്ട്. ഇനി കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തെറ്റിദ്ധാരണകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം അഞ്ചില് ശനി വക്രത്തിൽ സഞ്ചരിക്കുന്നു. അതുപോലെ പ്രണയബന്ധം സുഖകരമാകണമെന്നില്ല. അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ഗുരുവാണെങ്കിൽ നേരെ അഷ്ടമത്തിലാണ് നിൽക്കുന്നത്. അഞ്ചില് വക്രശനിയുണ്ട്. മാത്രമല്ല അഞ്ചിൽ കുജന്റെ ദൃഷ്ടിയുമുണ്ട്. ഇവയെല്ലാം സൂചിപ്പിക്കുന്നത് പ്രണയബന്ധത്തിൽ എന്തെങ്കിലും തടസ്സങ്ങൾ അല്ലെങ്കിൽ ഈ കമിതാക്കൾക്കിടയിൽ തെറ്റിദ്ധാരണകൾ ഇവയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കമിതാക്കളെ ശ്രദ്ധിക്കണം. ഇനി ദാമ്പത്യ ബന്ധത്തിൽ വരുമ്പോൾ ദാമ്പത്യ ബന്ധത്തിലും തെറ്റിദ്ധാരണകൾ ഉണ്ടാകാം, സംശയങ്ങൾ വരാം. അതുപോലെ നമ്മൾ പ്ലാൻ ചെയ്യുന്നത് പോലെ കാര്യങ്ങൾ മുന്നോട്ട് പോകണമെന്നില്ല എന്നും കൂടെ മനസ്സിലാക്കുക. അതുപോലെ തന്നെ നമ്മൾ ഈ ചിലർക്ക് ജീവിത പങ്കാളിക്ക് എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ, മാനസികമായിട്ടുള്ള ടെൻഷൻ ഒക്കെ ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് നാലിലൊക്കെ ഈ കൂറുകാരുടെ നാലിലാണ് രാഹു നിൽക്കുന്നത്. ഇപ്പം രാഹുവൊക്കെ നാല് നിൽക്കുമ്പോൾ മാനസികമായിട്ട് ഒരു ചഞ്ചലാട്ടം ഉണ്ടാകും. എങ്കിലും അവിടെ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ ഉണ്ട്. അഷ്ടമത്തിൽ നിൽക്കുന്ന ഗുരുവിൻ്റെ ദൃഷ്ടിയാണ് ഉള്ളത്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഈ നമ്മൾ ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിലൊക്കെ ഒരു ശ്രദ്ധ കൊടുത്ത് പോകണം. അപ്പോൾ അതൊക്കെ നമുക്ക് അവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ദാമ്പത്യ സുഖം അവിടെയും കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ പല കാരണങ്ങൾ കൊണ്ട് ദാമ്പത്യ ബന്ധത്തിൽ ചില സുഖക്കുറവ് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് കുടുംബജീവിതത്തിലോട്ട് വരുമ്പോൾ രണ്ടാം ഭാവത്തിൽ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ഗുരു അഷ്ടമത്തിലാണ് നിൽക്കുന്നത്. അതുപോലെ നാലാം ഭാവ സുഖസ്ഥാനാധിപനായിട്ടുള്ള ശനിയാണെങ്കിൽ അഞ്ചില് വക്രത്തിൽ സഞ്ചരിക്കുന്നു. നാലില് രാഹുവുണ്ട്. അവസാനത്തെ പകുതിയൊക്കെ ആവുമ്പോൾ ഈ നാലിലോട്ട് നാലാം ഭാവരാശിയിലോട്ട് സൂര്യന്റെ ദൃഷ്ടിയും കൂടെ വരുന്നുണ്ട്. രണ്ടാം ഭാവരാശിയിൽ ചൊവ്വ, ശനി, ഗുരു, ശുക്രൻ ഈ നാല് ഗ്രഹങ്ങൾ ഈ രണ്ടാം ഭാവരാശിയിൽ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പൊ അവിടെ നമ്മൾ കുടുംബജീവിതം പൊതുവെ നമുക്ക് ഗുണദോഷ സമ്മിശ്രമായിരിക്കും. അപ്പം മാനസികമായിട്ട് ഒരു സമാധാനം, സമാധാനക്കുറവ്, സന്തോഷക്കുറവ് ഒക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഇപ്പൊ വീട്, വാഹനം ഇവയൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരെല്ലാം വാങ്ങുന്നതിന് പ്രശ്നങ്ങളില്ല, പക്ഷേ അതിൽ ഒരു കെയർ വേണം. നമ്മൾ കാര്യങ്ങൾ, രേഖകൾ ഇവയൊക്കെ ഭംഗിയായിട്ട് പരിശോധിച്ചിട്ട് വേണം അവയൊക്കെ വാങ്ങുവാൻ. അതുപോലെ കുടുംബ അംഗങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്, അവിടെയൊക്കെ ശ്രദ്ധിക്കണം. അതുപോലെ മാതാവുമായിട്ടുള്ള ബന്ധം ചിലപ്പോൾ സ്മൂത്ത് ആകണമെന്നില്ല. അപ്പം പൊതുവെ നമുക്ക് ഈ സൂര്യൻ്റെയൊക്കെ ദൃഷ്ടി നാലിൽ വരുമ്പോൾ അവിടെ രാഹു കൂടെ നിൽക്കുകയാണ്, രണ്ടും ശത്രുഗ്രഹങ്ങളാണ്. അപ്പോൾ നമുക്ക് ഈ കുടുംബത്തിൽ പൊതുവെ കുടുംബ അംഗങ്ങൾക്കിടയിൽ ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസിനൊക്കെ സാധ്യതയുണ്ട്. എങ്കിലും നമുക്ക് ഈ രണ്ടിലും നാലിലും ഒക്കെ, രണ്ടിലൊക്കെ ഗുരുവിൻ്റെയും ശുക്രൻ്റെയും ദൃഷ്ടിയുണ്ട്, അതുപോലെ നാലിൽ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. അപ്പം നമുക്ക് കുടുംബ സംബന്ധമായ വിഷയങ്ങളിൽ എന്തെങ്കിലും തർക്കങ്ങളോ പോരായ്മകളോ സുഖക്കുറവോ വന്നാൽ തന്നെയും അത്തരം പ്രശ്നങ്ങൾ ഒരു പരിധിവരെ പരിഹരിക്കുന്നതിന് ആ ഗുരുവിൻ്റെ ദൃഷ്ടി സഹായകമാകും എന്നും കൂടെ മനസ്സിലാക്കുക. August ഒന്ന്, രണ്ട്, അതുപോലെ പതിനാല്, പതിനഞ്ച്, പത്തൊൻപത്, ഇരുപത്, ഇരുപത്തെട്ട്, ഇരുപത്തൊൻപത് ഈ തീയതികൾ ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അത്രത്തോളം അനുകൂല ദിവസങ്ങൾ അല്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമുക്ക് ഈ ശുഭകർമ്മങ്ങൾ എന്തെങ്കിലും നടത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത്തരം കർമ്മങ്ങൾ ഈ ദിവസങ്ങളിൽ ഒഴിവാക്കണം. അതുപോലെ പുതിയ എന്തെങ്കിലും സംരംഭങ്ങൾ, പുത്തൻ സ്റ്റാർട്ടപ്പുകൾ ഇവയൊക്കെ നമ്മൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതും ഈ ദിവസങ്ങളിലാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ ജീവിതത്തിൽ എന്തെങ്കിലും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ, സുപ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നുവെങ്കിൽ അത്തരം തീരുമാനങ്ങളും ഈ ദിവസങ്ങളിൽ ആകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇവിടെ ഞാൻ പറഞ്ഞതെല്ലാം തന്നെ ഈ വൃശ്ചികക്കൂറുകാരുടെയും വൃശ്ചിക ലഗ്നക്കാരുടെയും ഒരു പൊതു ഫലമാണ്. അപ്പൊ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് വൃശ്ചികക്കൂറുകാരുടെ ഫലം മാത്രമല്ല പറഞ്ഞത്. ഏത് നക്ഷത്രത്തിൽപ്പെട്ടവരായാലും അവർക്ക് വൃശ്ചിക ലഗ്നമാണ് വന്നിട്ടുള്ളതെങ്കിൽ ഈ വൃശ്ചിക ലഗ്നഫലം അവരുടെ കൂറിന്റെ ഫലത്തെ ബാധിക്കുമെന്നും കൂടെ മനസ്സിലാക്കുക. അപ്പം വൃശ്ചിക ലഗ്നക്കാരായിട്ടുള്ള ആർക്കും അത് ഏത് നക്ഷത്രത്തിൽപ്പെട്ടവരായാലും ഈ വൃശ്ചിക ലഗ്നത്തിന്റെ ഫലവും കൂടെ അവരെ ബാധിക്കും എന്നും കൂടെ മനസ്സിലാക്കുക. ഇനി നമുക്ക് വൃശ്ചികക്കൂറ് എടുക്കുമ്പോൾ ഈ വൃശ്ചികക്കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാർക്ക് ചിലർക്ക് മാത്രമേ വൃശ്ചിക ലഗ്നം വരികയുള്ളൂ. പന്ത്രണ്ട് രാശികളിൽ എവിടെ വേണമെങ്കിലും അവർക്ക് ലഗ്നം വരാം. അപ്പം വൃശ്ചികക്കൂറും വൃശ്ചിക ലഗ്നവും ഒന്നായിട്ട് വന്നിട്ടുള്ളവർക്ക് ഈ ഫലത്തിൽ വലിയ വ്യത്യാസമൊന്നും വരാൻ സാധ്യതയില്ല. അതേസമയം വൃശ്ചികക്കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാർക്ക് വ്യത്യസ്ത ലഗ്നരാശികൾ വരുന്നു എങ്കിൽ അവർക്ക് ഈ കൂറിന്റെ ഫലത്തിൽ നിന്നും ഫലാനുഭവത്തിൽ വ്യത്യാസം വരും. അപ്പൊ ആ വ്യത്യാസം എത്രത്തോളം ഉണ്ട് എന്നറിയണമെങ്കിൽ ഈ കൂറിലെ നക്ഷത്രക്കാര് വൃശ്ചിക ലഗ്നമല്ലാതെ മറ്റേതെങ്കിലും ലഗ്നരാശികളാണ് വന്നിട്ടുള്ളതെങ്കിൽ ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലം ഈ കൂറിന്റെ ഫലത്തോടൊപ്പം കമ്പൈൻ ചെയ്ത് കേട്ടാൽ മാത്രമേ August മാസത്തെ ഫലത്തിന്റെ ഒരു കൃത്യചിത്രം അവർക്ക് കിട്ടുകയുള്ളൂ. നമ്മൾ മനസ്സിലാക്കേണ്ടത് കൂറിന്റെ ഫലത്തെക്കാളും കൂടുതൽ സൂക്ഷ്മത, കൂടുതൽ കൃത്യത ലഗ്നഫലത്തിനാണ്. അതുകൊണ്ട് ലഗ്നം ഏതാണെന്ന് മനസ്സിലാക്കി ആ ലഗ്നഫലവും കൂടെ ഇതിനോടൊപ്പം കമ്പൈൻ ചെയ്ത് കേൾക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.